എന്നാ പറഞ്ഞ സൈനിയോട്?
ഇവിടെ വന്നിരിക്ക്.
ഇവിടെ വന്നിരിക്ക്. ഇവിടെ വന്നിരിക്ക്.
വാ, വാ, വാ. ഇവിടെ വരെ.
അല്ലേ?
ഇവിടെ വാ, വാ, വാ.
ഇരിക്കണ്ട, മതി ഇരിക്കും, ഇനി പറ.
തുടങ്ങിയാ നിർത്തുകയല്ലേ. ഈ ഇന്നൊരു ഒരാളുടെ കുറവുണ്ടല്ലേ നമ്മുടെ മീറ്റിങ്ങില്?
നിന്നോ?
നമ്മുടെ ചേച്ചി എന്തിയെ?
ചേച്ചി എന്നെ ഇന്ന് വരാഞ്ഞേ?
സൈനിയോട് ചോദിക്കുക, സൈനിയുടെ അടുത്തല്ലേ?
സൈനിയുടെയൊക്കെ അടുത്താ.
ഞാൻ കണ്ടില്ല, എങ്ങാണ്ട് പോകാൻ ഒരുങ്ങി നിൽക്കുന്നതാണ്.
ചോദിക്കാൻ പറ്റില്ല.
പെൻഷൻ കിട്ടി കാണുമെന്ന്.
പക്ഷെ ഞാൻ അത്ര ഓർത്തില്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാ ഓർത്തത്.
ആ, ഇന്നലെ പെൻഷൻ കിട്ടുമെന്നുണ്ടായിരുന്നു.
ഓ, ഇന്ന് ഞായറാഴ്ച പെൻഷൻ മേടിക്കാൻ പോയത്.
ചേച്ചി ഇല്ലാത്തോണ്ട് സനക്കയില്ലല്ലേ?
ഇപ്പൊ ATM വഴി എടുത്താൽ മതിയല്ലോ. പെമ്മക്കടെ അടുത്ത് പോയതായിരിക്കും.
അതെ.
എടി, നമ്മളിങ്ങോട്ട് വന്നപ്പോഴല്ലേ അവരിങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്.
ആ, ശരിയാ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴാ അവിടെ നിന്നതല്ലേ?
അതെ, സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ചോദിച്ചായിരുന്നു എവിടെ പോവാന്ന്.
മകളുടെ വീട്ടിൽ പോവാ.
മകളുടെ വീട്ടിൽ പോവാന്ന്.
കാറ് പിടിച്ചാ പോകുന്നുണ്ട്.
ഒരു കാറിന്റെ അടുത്താ നിൽക്കുന്നുണ്ട്.
2 മാസത്തെ പെൻഷൻ കിട്ടിയില്ലായിരുന്നോ? പത്രത്തിലുണ്ടായിരുന്നല്ലോ. അത് കിട്ടിയോണ്ട് മകളുടെ പോയതായിരിക്കും.
അതുകൊണ്ട് കൊടുക്കാൻ ആ, അതിന്റെ വീട്ടിൽ കൊടുക്കാൻ പോയതല്ലേ?
സ്കൂൾ തുറക്കല്ലേ? പുസ്തകം മേടിക്കണം, ബുക്ക് മേടിക്കണം, യൂണിഫോം തയ്പ്പിക്കണം. യൂണിഫോം
അത് മോനും രണ്ട് പിള്ളേരില്ലേ?
ഒന്നും കാര്യമില്ല.
അമ്മൻചേച്ചിക്ക് ഒരു മകനില്ലേ? ആ ചെറുക്കനാണെങ്കിൽ മഴ പറയുന്നത് കേട്ടു.
രണ്ട് പിള്ളേരുണ്ട്,
കഴിഞ്ഞ ആഴ്ച ആ പെണ്ണ് കുടുംബശ്രീ കാശ് എവിടെ ചോദിക്കുകയും ചെയ്തായിരുന്നു. എന്നിട്ടാണ് അത് മകൾക്ക് കൊണ്ട് കൊടുക്കാനായിട്ട് പോയത്. അവരായിട്ട് കൊള്ളാമല്ലോ. 2 മാസത്തെ 15,000 രൂപ വന്നു അല്ലേ?
ഇല്ല, 3200.
മക്കളോടായിരിക്കും താല്പര്യം.
ഓ, അവരുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് അവർക്കല്ലേ അറിയത്തുള്ളൂ. നമുക്കുടെ വീട്ടിലെ സിറ്റുവേഷൻ നമുക്കറിയത്തില്ല. ഇപ്പൊ സ്കൂൾ തുറക്കുക, ഇവിടെയും വേണം പൈസ, അവിടെയും വേണം. ചിലപ്പോ അവിടുന്ന് ശല്യം ചെയ്തുകൊണ്ടായിരിക്കും കൊണ്ടുപോയത്. നമുക്ക് ആരും അറിയത്തില്ല.
ഇവിടെ കൊടുക്കുമായിരിക്കും കുറച്ച്.
ആ കൊച്ചിന് പണിയും ഒക്കെ പോയിട്ട് വേണ്ട ഈ പിള്ളേരെ വിടാനായിട്ട്. ആ പണിയാ.
പെയിന്റിങ്ങിന് പോവാ.
പെയിന്റിങ്ങിന് പോവാ.
മഴയായതുകൊണ്ട്
ഇപ്പൊ മഴയായതുകൊണ്ട് പണിയില്ല.
പണിയില്ല. പെൺപിള്ളേരെ കെട്ടിച്ചെടുത്തൊക്കെ നല്ലതല്ലേ ഇപ്പൊ? പെൺപിള്ളേർക്കെല്ലാം നല്ലതല്ലോ.
നല്ല സുഖം അവിടെ, ഒരു കുഴപ്പവും ഇല്ല.
പിന്നെ ആ കൊച്ചുങ്ങൾക്കല്ലേ, ചെറുക്കനല്ലേ കൊടുക്കേണ്ടത്?
ഇളയ മകളുടെ വീട്ടിൽ പോയതായിരിക്കും.
ആയിരിക്കും.
അവർക്ക് കൊണ്ട് കൊടുക്കാൻ.
ആ, അവർക്കൊക്കെ നല്ല സൗകര്യമുള്ളതാന്ന്.
ഇനി തള്ള എന്നത്തിന് വേണോ?
അവളെ ഇടയ്ക്കിടയ്ക്ക് വരും. വരുന്ന കാണാം.
കെട്ടിപ്പെറുക്കാനേ.
ആ, വെട്ടിപ്പെറുക്കി കൊണ്ടുപോകാനായിട്ട് അവളെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാണാം.
നമ്മുടെ ഇവിടെ നിന്റെ പിള്ളേർക്ക് കുഴപ്പമില്ല സ്കൂളിലോട്ട് പോ.
പിന്നെ സ്കൂൾ തുറക്കാറായി.
നിനക്ക് ലോണൊന്നും വേണ്ടേ?
ഞാൻ ലോൺ ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ തന്നില്ല. മേടിക്കണം.
മാ മറ്റേ പെണ്ണും ചോദിച്ചിട്ടുണ്ട്.
ഞാൻ അഞ്ചാ ചോദിച്ചേ.
ആ മറ്റേ പെണ്ണ് എത്ര ചോദിച്ചേ?
അവള് 5000 എങ്ങാണ്ടാ ചോദിച്ചേക്കുന്നത്.
ആ, തരാന്നാ പറഞ്ഞ, ഇതുവരെ കിട്ടിയില്ല.
എല്ലാവരും ചോദിക്കുന്നത്, ഞാനും ചോദിച്ചിട്ടുണ്ട് പൈസ. കാരണം ഇപ്പൊ യൂണിഫോമിന് തന്നെ മേടിക്കാൻ തന്നെ 2000 രൂപയാണ് കൊടുത്തത്.
കുട മേടിക്കാൻ.
കുട മേടിക്കാൻ.
അവർക്ക് പിള്ളേർ വലുതല്ലേ, അവർക്ക് കുട മേടിക്കാനായിട്ട്.
ആ ചെറുക്കൻ
ആ, അവിടെ ചെറുക്കൻ കൊച്ചിന് കൊടുത്തു വിടാനാണ്.
വലിയ പിള്ളേരല്ലേ?
കുടയ്ക്ക് പൈസ എനിക്കും വേണം. ഞാൻ എന്റെ കൊച്ചിന്.
വലിയ പിള്ളേരാ, അവൻ പഠിക്കുവാ.
ആ, പഠിക്കുക. എത്ര വയസ്സുണ്ട്?
18, 19 വയസ്സ്.
വയസ്സെന്തിനാ നോക്കുന്നത്? മഴ പെയ്താ കുട ചൂടാനല്ലേ?
ഇവിടെ
വയസ്സിനനുസരിച്ചാണ് കുട ഇവിടുന്നേ.
അവൻ ഹോസ്റ്റലിൽ.
ഹോസ്റ്റലിലല്ലേ നിന്ന് പഠിക്കുന്നത്?
എന്നാലും കുട വേണ്ടേ?
ഹോസ്റ്റലാണേലും അവർക്ക് പഠിക്കുന്ന സ്ഥലവും കോളേജും ഒക്കെ തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതെവിടാ? തിരുവല്ലയിലല്ലേ?
തിരുവല്ലയില.
തിരുവല്ലയിൽ മഴയില്ലയോ?
തിരുവല്ലയിൽ മഴയില്ല.
ആ, ഇവിടെ മാത്രം തിരുവല്ലയിൽ മഴയില്ലെന്ന് തോന്നുന്നു.
ഹോസ്റ്റലിൽ നിന്ന് ബസ്സുണ്ട്. അവിടെ കോളേജിൽ കൊണ്ട്
ആ, ഹോസ്റ്റലിൽ ബസ്സില്ലേ?
ഇല്ല, നടന്നു പോവാ.
നിർത്തും. കോളേജിൽ നിന്ന് നേരെ ഹോസ്റ്റലിലോട്ട്. അവർക്ക് എന്തിനാ കൊട?
എന്താണേലും ബിന്ദു വരുമ്പോ എല്ലാവരുടെയും ലോണിന്റെ കാര്യം പറയാട്ടോ.
കുറച്ച് ദൂരമേ ഉള്ളൂ, അതുകൊണ്ട് നടന്നു പോകണം. കുട എന്തായാലും
ആ, നടന്നു
എന്നാലും
ആവശ്യമാണ്.
പോകാനുള്ളതല്ലേ ഉള്ളൂ.
മഴ നനഞ്ഞു പോയാ പറ്റുമോ?
നിനക്ക് വേണ്ടിയല്ലേ ഇപ്പൊ കൊട ചോദിക്കുന്നത്, കൊച്ചിന്റെ പേരും പറഞ്ഞ്.
എടിയേ, എടി, നീ ഒരു ഫോൺ
ഇതുപോലെ തന്നെയല്ലേ എന്റെ ഫോണേ.
ആ ആ, അതെന്റെ മകൾക്ക് കൊടുത്തു.
മേടിച്ചില്ലേ കുടുംബശ്രീന്ന്? അതെന്തേടി?
ആ,
ആ,
ആ, നീ നിനക്കാണെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ ഫോണും മേടിച്ചോണ്ട് പോയെ?
എന്നിട്ട് ഇവിടെ ഇടുന്ന മെസ്സേജ് ഒന്നും അവള് കാണുന്നുമില്ല.
എടി, ആരായാലും ഉപയോഗിച്ചാ പോരെ.
ആ,
ആ,
ഗ്രൂപ്പിലെ മെസ്സേജ് ഒന്നും കാണുന്നില്ല.
ആര് പറയും കാണുന്നില്ല? ഞാൻ കാണുന്നുണ്ടല്ലോ.
ആ, എപ്പോ കാണുന്നു? എന്നെ കാണുന്നുണ്ടോ?
ഞാനതല്ലേ ഇന്ന് വന്ന് ചോദിച്ചത്.
ഉം.
എന്താ ചോദിച്ചു?
കുട മേടിക്കാൻ കാശ്,
മുഹൂർത്തം നോക്കി എന്റെ കയ്യിൽ ഒരു മെസ്സേജ് കണ്ടേച്ച് വരും.
കുട മേടിക്കാൻ ലോണ്.
ആ
കുട മേടിക്കാൻ ലോൺ. അങ്ങനെ ലോൺ ഇവിടെ ഉണ്ടോ? എനിക്കറിയത്തില്ല.
ആ, കൊട ലോൺ.
കുട മേടിക്കാൻ ലോൺ,
പുതിയ ലോൺ കുടുംബശ്രീ ഇറക്കണം, കൊട ലോൺ.
കുട ലോൺ, കുട ലോൺ.
എടി, 500 രൂപ മതിയോ നിനക്ക്?
500 മതിയോടി?
1000 രൂപ തരാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
500 കൂടി തരും, 500 കൂടി തരിക.
1000 രൂപ തരാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
ചേച്ചി പോയാ? നീ കൊണ്ടുവിടാ, വണ്ടിക്കലോട്ട് കൊണ്ടുവിടാൻ പോയാ? ചേച്ചി, നമുക്ക് ബിന്ദുവിനോട് ചോദിക്കണം കേട്ടോ. ഇവിടെ ഇല്ലാത്തവർക്കൊക്കെ ഇച്ചിരി ബുക്കും
ആ, ചോദിക്കാം.
അതിന് ബിന്ദു
ഒരു
ബിന്ദു
വന്നിട്ട് വേണ്ടേ ചോദിക്കാൻ.
ഒരു ബാഗൊക്കെ മേടിക്കാനായിട്ട് പൈസ കൊടുക്കാം.
വരണ്ടേ?
നമ്മുടെ എന്നാ ഫൈന്റെ പൈസ അല്ല, നമുക്കേ ഒരു 10 ബുക്കൊക്കെ മേടിച്ച് പിള്ളേർക്ക്
പറ്റാത്ത.
പിള്ളേർക്ക് കൊടുക്കാനാ, ശരിയാ.
കൊടുക്കണേ. ഇപ്പൊ ഇവക്കാണേലും കൊടുക്കാം. ഇവിടെ രണ്ട് കൊച്ചുങ്ങളില്ലേ?
അതെന്റെ
അത് തന്നെ.
ശരി, അതുകൊണ്ടാ കുടുംബശ്രീ കൊണ്ടൊക്കെ അതുകൊണ്ടാവുന്ന നേട്ടം ഉണ്ടാവണ്ടേ.
ആ, അതേന്ന്. അപ്പൊ നമുക്ക്
അല്ല, ചുമ്മാ കുറെ ലോൺ മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ബിന്ദു വന്നിട്ട് പറയാം. ബിന്ദു വരുമായിരിക്കുമല്ലോ, ഇപ്പൊ വരുമായിരിക്കുമല്ലോ.
ആ അപ്പം വരുമായിരിക്കും. അപ്പം നമുക്ക് പറയാം.
ബിന്ദു വന്നിട്ട് പറയാം.
ഈ ഫൈനൊക്കെ എടുത്തിട്ട്
എന്ന് വരാനാ ബിന്ദു? ബിന്ദു വന്നിട്ട്
പിന്നെ
അതിന്റെ പൈസ കൊണ്ട് കുറച്ച് പേർക്ക് ബുക്ക്
ആഴ്ചകളായി.
ഇനി ഞാൻ ബിന്ദുവിനോട് പറഞ്ഞ ഏക്കോന്ന് ആർക്കറിയാം കേട്ടോ.
അത്യാവശ്യക്കാർക്ക് മാത്രം.
ഇനി വാർഷികത്തിന്റെ കുറെ കൂപ്പണും പിടിച്ചോണ്ട് ഇപ്പൊ നടക്കുക.
ബിന്ദുവിനെ ആ
ആ, 100 രൂപ പിരിവ്.
ആ ആ,
ബിന്ദുവിന് വേറെ എല്ലാം കേട്ടേക്കുവേ, ഒരു പണിയില്ല വേറെ.
കുടുംബശ്രീ വരാൻ നേരമില്ല, പഞ്ചായത്തിൽ പോവാ, എന്നും പോക്കാ.
എല്ലാം മണ്ട പോയതെങ്ങും, എല്ലാം മണ്ട പോയതെങ്ങും പാട്ടത്തിന് കിടക്കും.
എന്നും പോക്കാ. പഞ്ചായത്ത് മുഴുവൻ ബിന്ദുവിന്റെ തലവഴിയാന്നാ വിചാരം.
ആ,
ആ ആ, വൈകുന്നേരം ഏത്തക്കാപ്പം കിട്ടും, കാപ്പി അതിനാ.
ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഇതൊക്കെ ഒന്ന് പറയായിരുന്നു. ഇപ്പൊ കുടുംബശ്രീയിലെ കാര്യം നോക്കാൻ നേരമില്ല. ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
അപ്പൊ നിനക്കിത് അറിയാമല്ലോ ഏത്തക്കാപ്പം കിട്ടുമെന്ന്.
ആ, ഞാനും ഇടയ്ക്ക് പോയായിരുന്നു.
ആ, അപ്പൊ
ഇവര് പോയാലും 2-3 മാസം.
അന്നേരം ഞാൻ കണ്ട അവിടെ ഇരുന്ന് കഴിക്കുന്നത്.
ആ
അതുകൊണ്ടാ പറഞ്ഞേ.
കൂടെ പോ അല്ല പോയേച്ചാ ബിന്ദുവിനെ കുറ്റം പറയുന്നത്.
അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല.
ഏത്തക്കാപ്പം തിന്നാൻ പോയേച്ചാ.
അവിടെ ഇരുന്ന് കഴിക്കുന്ന കണ്ടെന്നാ പറഞ്ഞത് നമ്മുടെ സെക്രട്ടറി ബിന്ദു.
അതാ.
തന്നോ?
ഇല്ലെന്ന്.
നിങ്ങളും പോയായിരുന്നു?
ഇല്ല, എനിക്ക് തന്നില്ല.
പിന്നെ അങ്ങനെ ഇതൊക്കെ അറിഞ്ഞു ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ഞാൻ വേറെ കാര്യത്തിന് പോയതാ.
ആ, ഫോൺ ചെയ്തോ?
വേറെ കാര്യത്തിന് പോയ, പഞ്ചായത്തിൽ വേറെ ആവശ്യങ്ങളില്ലേ?
അല്ല അല്ല, അടുത്ത ദിവസം ഗ്രൂപ്പിൽ ഫോട്ടോ വരും അപ്പുറത്തിരുന്ന് കൊച്ചുമോൾ
ആ,
ബിന്ദുവിനെ ഫോൺ ചെയ്തേ.
ഏത്തക്കാപ്പം തിന്നത്.
പിന്നെ ആ
ബിന്ദുവിനെ ഒന്ന് ഫോൺ ചെയ്തേ, വരുമോന്ന് ചോദിച്ചേ. അല്ലെങ്കിൽ ഇവിടെ ഇവർക്ക് ബുക്കൊക്കെ മേടിക്കണ്ടല്ലേ?
രമ ഒന്ന് വിളിച്ചു നോക്ക് രമ ബിന്ദുവിനെ.
റീനായ്ക്ക് എന്നാലും കുടയൊന്നുമില്ല.
എടി, ഒന്ന് വിളിച്ചടി.
റീനായ്ക്ക് കുടയില്ല.
ബിന്ദുവിനെ ഒന്ന് വിളിച്ചേ, വരുമോന്ന് നോക്കട്ടെ. ഇല്ല, ഇവക്ക് പൈസ കൊടുക്കണ്ടേ?
ആ, വേണ്ട, വരുന്നു വരുന്നു.
ആ, വരുന്നുണ്ട്.
ആ,
വരുന്നുണ്ട് വരുന്നുണ്ട്.
കൂപ്പണാന്ന് തോന്നുന്നു കയ്യിലിരിക്കുന്നത് കേട്ടോ. അത് എടുത്ത്
കൂപ്പണ
ആരും എടുക്കണ്ട കേട്ടോ.
പിടിച്ചോണ്ടാ വരുന്നത്.
വരുന്നുണ്ട്.
ബിന്ദു താമസിച്ചു വരുന്നതിന് ഒരു കുഴപ്പവും ഇല്ല.
മേടിക്കണ്ട കേട്ടോ. ആ, മേടിക്കണ്ട കേട്ടോ.
ആ, നമ്മളോട് ആരേലും താമസിച്ചു വന്നാൽ പ്രശ്നം.
ഏത് 100 രൂപ കൊടുത്ത് നമുക്ക് കൂപ്പൺ എടുക്കണ്ട കേട്ടോ.
എടുക്കണ്ട എടുക്കണ്ട.
വേറെ വല്ല പണി നോക്കട്ടെ. കടകളിലൊക്കെ കൊണ്ട് കൊടുത്തോളൂ.
ആ.
അങ്ങോട്ട് അന്ന് തൊട്ടുള്ള അതൊന്ന്
ആ, അത് തന്നെ മാറ്റാൻ.
ഏതോ കടയിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയതാ.
ഇതിനാണോ നിങ്ങൾ കൂപ്പൺ പറയുന്നത്?
അത് ഭീമായിലെ
അതിനകത്ത് കൂപ്പണാണോ മൊത്തം?
എവിടെയായിരുന്നു?
കുറച്ച് കൂപ്പണുണ്ട്.
ആ, ഇങ്ങോട്ട് ചെലവായിട്ട്
ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ?
ആ, അല്ല, നിങ്ങൾക്കെന്നാ ഒരു ബാഗ് വാങ്ങിച്ചു തരത്തില്ലേ?
ഇവിടെ ചിലവാകുകയല്ല. ഞങ്ങൾ എടുത്താ കൂപ്പൺ നേരത്തെ എടുത്തായിരുന്നു.
എവിടെ ഞാൻ കൊണ്ടുതരാം. അത് എവിടെ നിങ്ങൾ കൊണ്ടുതരാം?
നിങ്ങൾ ആ മാവേപ്പടിയൊക്കെ വഴി കൂടെ കൂപ്പണായിട്ട് നടക്കുന്നുണ്ട്
ഞങ്ങൾ വേറെ.
ആ കടവഴിയൊക്കെ പോയി, ഞാനും എടുത്തില്ല.
പല ആ, ഇല്ലേ, ചെലവാകാത്ത ഇങ്ങോട്ട്
ആ, അതുകൊണ്ട് ഇങ്ങോട്ട്
നിങ്ങൾ
കൊണ്ടല്ലോ.
കൊണ്ടുവന്നിരിക്കുക.
പഞ്ചായത്തിൽ അല്ല, അവിടെ പോയിട്ടാണോ ഇവിടെ വരാൻ താമസിക്കുന്നത്?
ആ, ഇവിടെ താമസിച്ചേ.
ആ, ഇതല്ലാതെ മാറ്റി വെക്കാനൊക്കല്ലോ.
പിന്നെ വാർഷികത്തിന് പൈസ പിരിച്ചു കൊടുക്കണ്ടേ?
ഇവിടെ 100 കൂടെ ഇവിടെ കുട മേടിക്കാൻ കാശില്ല, ബുക്ക് മേടിക്കാൻ കാശ്.
ആർക്കാ കുടയില്ലാത്ത? ദാണ്ട പുറകിലെങ്ങാണ്ട് ഒരു കുടയിരിപ്പുണ്ട്, എടുത്തോണ്ട് പോകും.
ദേ, ദേ ഇവക്ക്,
ദാണ്ടാ പൂക്കുടയോ?
എന്നിട്ട് ഈ പിള്ളേരെല്ലാം പൈസ ചോദിച്ചിട്ടിരിക്കുക. ബിന്ദുവിനെ വിളിച്ച് ചോദിച്ചാന്ന് പറഞ്ഞു ലോണ്.
എന്നാത്തിന് പൈസ? ആരെയാ ചോദിച്ചേ?
ഈ
ദേ ഇവക്ക്.
സ്കൂൾ തുറക്കൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി പൈസ വീതം ഞങ്ങൾക്ക് തരണം.
ചിന്നു ചോദിച്ചു, അവള് ചോദിച്ചു, റീന ചോദിച്ചു.
നിങ്ങൾക്ക് ഒന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ലോൺ ചെയ്തല്ലേ.
പിള്ളേർക്ക് പഠിക്കാൻ പുസ്തകമൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ കുടുംബശ്രീ കൊണ്ട് എന്തെങ്കിലും നേട്ടം വേണ്ടേ? എന്നും ലോണും കാര്യങ്ങളുമായിട്ട് മാത്രം നടന്നാൽ പോരല്ലോ.
റീനായ്ക്ക് 600 രൂപയുടെ കുട വേണം, ഞെക്കുമ്പം പൊങ്ങുന്ന കുട.
ആണോ? ഈ കുഞ്ഞു കുടയാണോ വേണ്ടേ? ബാഗ്
ആ ആ
ആ, അതിന്
വെച്ചോണ്ട് പോകാനായിട്ട്.
ആ
റീനായ്ക്ക് പറയാൻ അറിയത്തില്ല, ഞെക്കുമ്പം പൊങ്ങുന്ന കുട വേണമെന്ന്.
നാനോക്കട, നാനോക്കട അല്ലേ? നാനോക്കട.
ആ, നാനോ കുട.
ഞാനോക്കട എവിടെ പോകാനായിട്ടോ റീനായിട്ട്?
മീനായിക്ക് അത് വേണം.
നമ്മളിപ്പോ അതൊന്നും അറിയണ്ട, മഴയല്ലേ.
അതെ, അവക്ക് കുട തന്നെ. ഇവക്ക് വഴി.
ഈ ബാഗ് അങ്ങോട്ട് വെക്കാതിരിക്കാണ്ട് ഇവിടെ വെക്കാം.
അല്ല, അവക്ക് കുടുംബശ്രീ വരണ്ടേ? കുട കൂടി
അതെ,
കുടുംബശ്രീ വേണമല്ല, അന്നേരത്തെ ഈ
കുടുംബശ്രീ വരണ്ടേ?
ഇതിനകത്ത് എന്നാ സാധനം?
കുടയില്ലാതെ എനിക്ക് മഴ നനയാൻ മേല.
അതിനകത്ത് കൂപ്പണുണ്ട്, നമുക്ക് കൂപ്പൺ വീതം വെച്ചേക്കാം.
ബിന്ദു, ഞങ്ങളതല്ല, വേറൊരു കാര്യം പറയാനാ.
കൂപ്പന്റെ കനമാണോ ഇത് മുഴുവൻ?
സ്കൂൾ തുറക്കുമല്ലേ, രണ്ട് മൂന്ന് പിള്ളേർക്ക് നമ്മുടെ ഇതിന് പൈസ എടുത്ത് രണ്ട് മൂന്ന് പിള്ളേർക്ക് 10 ബുക്ക് വീതം എടുത്ത് കൊടുക്കല്ലോ.
ആ, നമ്മുടെ ഗ്രൂപ്പിലെ പിള്ളേർക്കോ പുറത്തുള്ള പിള്ളേർക്കോ?
അത് നമ്മുടെ ഗ്രൂപ്പിലെ പിള്ളേർക്ക്, പുറത്തുള്ള പിള്ളേർക്ക് കൊടുക്കണ്ട.
ഗ്രൂപ്പിലെ പിള്ളേർക്ക് കൊടുക്കാം, നമ്മൾ നിവൃത്തിയില്ലാതെ ഉണ്ടല്ലോ.
ആ,
രണ്ട് മൂന്നും പിള്ളേർ പഠിക്കുന്നിടത്ത് ഒരു കൊച്ചിനുള്ളത് കൊടുക്കാമല്ലോ.
ബുക്കും മൊത്തം സെറ്റോട് കൊടുക്കാനോ?
അല്ല, 10 ബുക്ക് നമുക്ക് മേടിച്ചു കൊടുത്താൽ മതി.
10 ബുക്ക് മേടിച്ചു കൊടുക്കാം, നമ്മളെല്ലാം കൂടെ മേടിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല.
10 ബുക്ക്.
എല്ലാം കൂടെ മേടിക്കാൻ നമുക്ക് നിവൃത്തിയില്ലല്ലോ, എല്ലാവരുടെയും പിള്ളേർ പഠിക്കുന്നതല്ലേ.
അപ്പോൾ സതി ചേച്ചിയുടെ ആദ്യത്തെ സംഭാവന 500 1000 എത്രയാ?
കിട്ടോ? ഇപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്.
10 ബുക്കിന് 1000 ആകത്തില്ല, നമ്മുടെ കുടുംബശ്രീ എടുത്താൽ മതി.
കുടുംബശ്രീ ഇപ്പൊ ഫണ്ടില്ല.
മാസവരിയൊക്കെ ഇല്ലേ?
ആ, മാസം വരുന്നുണ്ട്, ഫൈനുണ്ട് അല്ലേ?
മാസവരിയൊക്കെ അതൊക്കെ നമ്മുടെ വിഷു ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് തീരുമ്പോൾ എടുക്കാം.
ആ, ഫൈനുണ്ട്. അത് കുറച്ച് പലിശ കിട്ടിയാൽ മതി
അത് കുറച്ചുള്ള ആഘോഷമൊക്കെ മതി.
ആ,
നമുക്ക്, അത് മതി.
അത് കുറച്ചുള്ള ആഘോഷമൊക്കെ മതി.
മതിയോ?
10 ബുക്ക് മേടിച്ചു കൊടുത്തിട്ടുള്ള
അടുത്ത ആഴ്ച പിള്ളേർക്ക് ബുക്ക് വാങ്ങിച്ചു കൊടുക്കാം.
ഒരാ അടുത്ത വരുന്ന ഒരാഘോഷം മാറ്റി വെക്കാം.
എത്ര പിള്ളേരുണ്ടെന്ന് പറഞ്ഞു നമുക്ക് എന്നിട്ട് നോക്കാം.
എത്ര പിള്ളേരെന്ന് ചോദിച്ചാൽ സതിയമ്മയ്ക്ക് ഒന്ന്, ഇവക്ക് രണ്ട്, എനിക്കൊന്ന്.
സതിയമ്മയ്ക്കുണ്ട്. എനിക്ക് രണ്ട്.
നിനക്ക് വല്ലതുണ്ടോ? ആ, അവക്ക് രണ്ട്.
ഉണ്ട്, രണ്ടെണ്ണം.
നിനക്കുണ്ടേ? ഉണ്ട്, ഒന്ന്. അവിടെ
കോളേജിൽ പഠിക്കുന്ന പ്ലസ് 2 കഴിഞ്ഞ പിള്ളേർക്കൊന്നും കൊടുക്കേണ്ട കാര്യമുണ്ടോ? സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക്
എന്നാലും അവക്കൊരു കൊട വേണ്ടേ?
ആ,
കൊടുക്കാം.
അവളൊരു കൊടയല്ലേ മേടിച്ചേ?
ഞങ്ങളങ്ങനത്തെ ആറില്ല.
ആറിലാണോ?
ആ, എന്റെ +2.
എൻ്റെ പ്ലസ് 2,
ആ,
ആ,
പ്ലസ് 2
അവിടെ എട്ടാം
നിനക്ക് എത്രയാടി?
പിള്ളേർ
ക്ലാസ്.
എന്റെ 9-ലും 3-ലും.
ആ, നമുക്കിപ്പോ ഒരു 5 ബുക്ക്
എത്ര ബുക്ക് വെച്ച് കൊടുക്കാനാ?
അഞ്ച് ബുക്ക് മതി,
അല്ലേ?
5 ബുക്ക് വെച്ച് കൊടുക്കാം.
അഞ്ച് ബുക്ക് മതി.
5 ബുക്ക് വെച്ച്
അല്ലാതെ കൊച്ചു ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റെതായ ബുക്കുകൾ മേടിക്കാം. വലിയ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് വലിയ ബുക്ക് വേണം.
വലിയ ബുക്ക് വാങ്ങിക്കണ്ട എന്നാലും നമുക്ക്.
ആ, വലിയ ബുക്ക് മേടിക്കണം അവർക്ക് വലിയ.
അപ്പൊ റീനയുടെ നിക്ഷേപത്തിൽ നിന്ന് ഒരു 500 രൂപ എടുത്തോ.
ആ, സംഭാവന ചെയ്യാൻ ധൈര്യമുള്ളവർക്കൊക്കെ സംഭാവന ചെയ്യാം.
ആ,
അവർക്ക് ബുക്ക് വാങ്ങിച്ചു കൊടുക്കാം.
ആ, വലിയ ബുക്ക് മേടിക്കണമെങ്കിൽ.
അല്ല, ഈ ബുക്ക് കിട്ടാൻ വേണ്ടി തപസ്സിരിക്കുന്നവരാണ് എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുന്നത്.
ആ, റീനയുടെ
ഞാൻ ബിന്ദുവിനെ
ഞങ്ങൾ നിങ്ങളെ നോക്കിയിരിക്കുവായിരുന്നു.
പിന്നല്ലാതെ ഞങ്ങൾക്കല്ലാതെ വേറെ നിവൃത്തിയില്ലാത്ത ഞങ്ങൾ ഇവിടെ ഇരിക്കുക.
ബിന്ദുവിനെ കാണാഞ്ഞോണ്ടിരുന്നതാ.
ഞങ്ങൾക്ക് പൈസ കിട്ടാൻ പോവുകയില്ല.
ഈ മഴയും
ആണോ?
അത് മാത്രം ഇത്ര നേരമായിട്ട് വിദേശ വന്നൂല്ല.
പിടിച്ച് എന്നാ ചെയ്യാനാ?
ഞങ്ങൾ ഇത്ര നേരമായിട്ട് നോക്കിയിരിക്കല്ലേ.
അത് ഞാൻ ഇന്നലെ അമ്മണി ചേച്ചിയെ വഴിക്ക് വെച്ച് കണ്ട്.
ഒന്നാമത്തെ കാര്യം ഈ പറമ്പിൽ
ആ, അമ്മ ചേച്ചി മകളുടെ വീട്ടിൽ പോയായിരുന്നു.
അമ്മണി ചേച്ചിയോട് കുറേ നേരം വർത്താനം പറയണ്ട
അമ്മ ചേച്ചി എവിടാ?
അമ്മണി ചേച്ചി മോടെടുക്ക പോയതായിരിക്കും.
അതാ അവിടെ പോയി. ആ മോടെടുത്ത് പോയി.
ആ ആ, അതുകൊണ്ട് ആ പെണ്ണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക.
പെൻഷനൊക്കെ കിട്ടിയില്ല, ആ പൈസ എല്ലാം അങ്ങോട്ട് കൊണ്ട് പൈസ. അതേന്നെ.
അതാണ് ഇപ്പൊ 5000 ചോദിച്ചത്.
അമ്മണി ചേച്ചിയോട് പറയണം ഒരു 10 ബുക്ക് മേടിക്കാനുള്ള പൈസ തരാൻ, മുഴുവൻ കൊണ്ട് തീർക്കാതെ.
ആ പെണ്ണ് അപ്പുറ ആ അമ്മണി ചേച്ചി അപ്പുറത്തെ ആ മരുമോൾ അപ്പുറത്തെ ഗ്രൂപ്പിലല്ലേ?
ആ, ആ പെണ്ണ് കഷ്ടപ്പെടുക.
ആ പെങ്കൊച്ച് അവിടെ ചെന്ന് ലോൺ ചോദിച്ചിട്ട് അവർ കൊടുത്തൂലെന്നൊക്കെ പറയുന്നേട്ട്.
ആ,
ആ
പൈസ മുഴുവൻ തീർത്ത് കാണും.
ആ, അമ്മണി ചേച്ചി കഴിഞ്ഞ ആഴ്ച ഓർമ്മ കഴിഞ്ഞ ആഴ്ച ഓണഫണ്ടിൽ നിന്ന് ലോൺ എടുത്തന്നേ, ഇവിടെ പോകാനായിട്ട്.
ഈ പെമ്മക്കൊക്കെ ഇത് മേടിക്കാനാ, പെമ്മക്കൊക്കെ അറിയത്തില്ല ചെറുക്കന് പണിയൊന്നും ഇല്ലെന്നുള്ളത്.
പെൻഷൻ കിട്ടുന്ന പൈസ എല്ലാം കൂടെ ഓണപ്പട്ടി ലോണെടുത്ത് മകൾക്ക് കൊണ്ട് കൊടുക്കാനായിട്ട്.
ആഹാ, ഇവിടുന്ന് ലോൺ എടുത്തോ ഓണഫണ്ടിന്ന്? അതുമായിട്ടാണോ പോയത്?
ആണോ?
ആ,
അവളുമാർക്ക് അറിയത്തില്ല ചെറുക്കന് പെയിന്റിങ് പണിയില്ല, മഴയായതുകൊണ്ട് പണിയില്ല എന്നുള്ള അവളുമാർക്ക് അറിയത്തില്ല.
അവനവന് കിട്ടുന്ന അവനവൻ കളയ പോകും അല്ലേ?
ആ, അത് ഇളയ അവളാ മേടിക്കുന്നത് കൂടുതൽ.
ആ, അവളാ അഴുക്ക്.
ഉം.
ബാക്കി രണ്ട് മൂത്ത പെമ്പിള്ളേർ രണ്ട് നല്ല പിള്ളേരാ.
ഷോപ്പിംഗ് ആണ് അവള് ഭയങ്കര.
അവൾ ഭയങ്കര ഷോപ്പിങ്ങാ.
കൂടെ നിന്നിട്ട് ഭയങ്കര ഷോപ്പിങ്ങാ.
ആ, അവൾ ഇടയ്ക്കിടയ്ക്ക് വരും. വന്നിട്ടല്ലേ പിന്നെ പറയും കോട്ടയത്ത് വാ, അവിടെ വെച്ച് കാണാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ പൈസ മൊത്തം അവളാ കൊണ്ടുപോകുന്നത്.
ആ, അതാ അവളാ മേടിക്കുന്നത്.
ആ, മറ്റേ
കൊള്ളാവേ.
മറ്റവളുമാർ അറിയുന്നുണ്ടോ ഇല്ലയോന്ന് ആർക്കറിയാം.
നമുക്ക് ആ രണ്ട് പിള്ളേരെ ഫോൺ നമ്പർ അറിയാമെന്ന് വിളിച്ചെങ്കിലും പറയാമായിരുന്നല്ലേ?
ആ, കഷ്ടമുണ്ട് ആ കൊച്ചു ആ പിള്ളേരെ കൊണ്ട് ആ പെണ്ണ് കിടന്ന് അനുഭവിക്കുന്നത്.
ഇപ്പൊ അങ്ങോട്ടായിരിക്കും പോയല്ലേ?
ആ, അതന്നെ.
അറിയത്തില്ലേ?
അവിടെ ചെല്ലും പറയും ഇളയനാണോ മൂത്തനാണോ പോയെന്ന്. മൂത്തനെ വിളിക്കുമ്പോ
അല്ല, ഇളയൻ്റെ അടുത്തോട്ടാ പോയേക്കുന്നത്, മൂത്തൻ്റെ അടുത്തോട്ട് പോയില്ല.
ഉം. ആ,
ആ,
ഇളയത് കഴിഞ്ഞ ദിവസം വന്നിട്ട് പോണുണ്ടോ?
അവളെപ്പോഴും വരും, ഞാനെപ്പോഴും കാണും അവൾ വന്നിട്ട് പോകുന്നു, മിക്കവാറും
ആണോ?
അവൾ ഇവിടെയാന്ന് തോന്നുന്നു സ്ഥിരം.
കാണും. ആ, ഉം.
എപ്പോഴും ഇവിടെയാ അല്ലേ? എപ്പോ കണ്ടാലും നോക്കിയാലും ആ, അത് തന്നെ.
അമ്മണി ചേച്ചിക്ക് അവളെ ഇഷ്ടം. അവളെ സോപ്പിട്ടങ്ങ് എടുത്തേക്കുവാ.
ആ
ആ, അതാ.
ആ, അതേ ഈ കുഴപ്പം വരുന്നത് കേട്ടോ.
ആ, അമ്മിണി ചേച്ചിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ കാര്യം തീരുമാനിക്കാദ്യം.
അതെ, നമ്മുടെ കാര്യം പറ.
ആ, നമുക്ക് അടുത്ത ആഴ്ച എങ്ങനെയെങ്കിലും നോക്കാം.
ഓ, അടുത്ത ആഴ്ച ഇവക്ക് കൊട നാളെ തരണോ?
അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുവാ.
നാളെ ഇപ്പൊ കൊടുക്കാൻ പറ്റുമോ?
ഏ,
റീന, നിനക്ക് കൊടയില്ലേ? ഇപ്പം ബിന്ദുവിന്റെ കൊട എടുത്തോണ്ട് പോക്കോ ഇപ്പം ചൂടാനില്ലെങ്കിൽ.
അതിൽ നല്ല കൊച്ചുമോടെ കൂടെ ആ പൂ ഇരിക്കുന്ന കുട
പറഞ്ഞില്ലായിരുന്നു.
വേണ്ട, അതെല്ലാം
എനിക്ക്
എടുത്തിട്ട് പോകും.
കപ്പി പോയതാ.
പൂവിരിക്കുന്നത് വേണ്ട, എനിക്കൊരു 500 രൂപ വായ്പ തന്നോ.
അത് 500 വായ്പ സ്കൂൾ തുറക്കലിനല്ല, ഇസാഫിന് കൊണ്ട് അടയ്ക്കാനാ.
റീനയ്ക്ക് പൂക്കുട വേണ്ട.
നാളെ ഇതാ പടക്കണോ മോനെ?
നാളെ തിങ്കളാഴ്ച. നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയത്തില്ലേ?
ആ
എടി
നിങ്ങൾക്ക്
ഇസാഫിന്റെ പൈസ
കള്ളി.
28-ാം തീയതി 29-ാം തീയതി ലോണിന്റെ കൂടെ 500 രൂപ ഞങ്ങൾ തന്നാ പോരെ?
കൊട വേണം, കൊട വേണം. എന്നിട്ട് തിങ്കളാഴ്ച ഇസാഫിന് അടയ്ക്കാൻ ഈ 500 ചോദിക്കുന്നത്.
ഒരു ഇതാ പടക്കാനോ?
ആ, അതിനാ അല്ലേ?
ആ,
അല്ല, എനിക്ക് അവന് കുട മേടിക്കണോടി, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
എന്നാ നമുക്ക് റീനയ്ക്ക്
1000 ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലില്ല. ഇപ്പൊ അവക്ക് കൊടുക്കണ്ട 5000, അതുകൊണ്ട് ഞാൻ 500 ചോദിച്ചത്.
എന്നാ കുട മേടിച്ചു തരാം.
ആണോ? ആ, എന്നാ മേടിച്ചു.
കട്ട് ചെയ്യാം.
ആ, അങ്ങനെയാട്ടെ.
നല്ലതല്ലേ?
ഇനിയുണ്ടോ?
അല്ല, ഇതുപോലെയുള്ള സ്കൂൾ തുറക്കലൊക്കെ ആകുമ്പോൾ ഇതുപോലെ ഒത്തിരി അമ്മമാരുണ്ട് പെമ്മക്കളുടെ അടുത്തോട്ട് എല്ലാമായിട്ട് പോകുന്നത്,
അതെ അതെ, ഒത്തിരി അതെ,
പെമ്മക്കൾ മേടിക്കാനും ഇരിക്കുന്നു.
വാങ്ങിക്കാൻ ഇരിക്കുന്ന പെമ്മക്കൾ. സതി ചേച്ചി അങ്ങനെ ഒത്തിരി വാങ്ങിച്ചാണ്. ഇപ്പം പിന്നെ സതി ചേച്ചി വേണ്ടെന്ന് വെച്ചേക്കുവാ.
കിട്ടി. ഇപ്പൊ ഇല്ല
നമ്മുടെ കൂട്ടത്തിൽ
കിട്ടത്തില്ല, കൊടുക്കത്തില്ല.
തരാന്, ഇപ്പൊ ഇല്ല കിട്ടാന്.
നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്തണം.
ആ, കിട്ടാൻ ആ രേഖപ്പെടുത്തുക. ഞങ്ങളൊക്കെ ഒന്നും ആരോടും ഒന്നും വാങ്ങിക്കുന്നില്ല.
അതെ അതെ.
ഇപ്പൊ മേടിക്കാൻ ആളില്ലാത്ത കൊണ്ട്.
ആരുമില്ല, ആളില്ല, അതാണ് കാര്യം. സത്യാവസ്ഥ.
ആരും തരാനും ഇല്ല.
അത് തന്നെ.
തരാനുമില്ല. ആ, അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക.